എന്തോ നാടേ ഇത്. നിഖില വിമലിൻ്റെ തള്ളു കേട്ടിട്ട് മടുത്താർന്ന്. എന്തൊരു തള്ളാ തള്ളുന്നത്, എന്തൊരു നടിയാണിവർ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് എവിടെ തള്ളിക്കഴിഞ്ഞാലും അത് എയറിലേക്കാണ് പോകുന്നത്. ഈ അടുത്ത കാലത്തൊരു തള്ളു തള്ളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ.എം.എസ് മരിച്ചപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് കരയുകയായിരുന്നു. ഇ.എം.എസ് എൻ്റെ അച്ചാച്ചനാണെന്നാണ് ഞാൻ കരുതിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തള്ളാണ്. അതായത് പണ്ട് മഡോണ സെബാസ്റ്റ്യൻ ഇല്ലേ, നടിയുണ്ടല്ലോ, മറ്റേ പ്രേമത്തിൽ അഭിനയിച്ച് ഈ നടി എവിടെയോ പോയിട്ട് എന്തോ ഒരു തള്ളു തള്ളിയിട്ട് അതൊരു ഭയങ്കര വിവാദമായിരുന്നു. കാരണം ജനിക്കുന്നതിന് മുമ്പുള്ള തള്ളായിരുന്നു. അങ്ങനെ അത് നോക്കാതെ ഇതും അതേപോലെ തന്നെയാണ് നമ്മുടെ നിഖില വിമൽ തള്ളിയിരിക്കുന്നത് ഡേറ്റ് നോക്കാതെ തന്നെയാണ്. ഇ.എം.എസ് മരിച്ചിരിക്കുന്നത് 98-ലാണ്. അതുപോലെ നിഖില വിമൽ ജനിച്ചിരിക്കുന്നത് 94-ലാണ്. അപ്പം 3 വയസ്സ് 4 വയസ്സ് ഉള്ളപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇ.എം.എസ് എൻ്റെ ദൈവമാണ്, എൻ്റെ അച്ചാച്ചനാണ് എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു നമ്മുടെ നിഖില വിമൽ. ഇപ്പോൾ തന്നെ നിഖില വിമലിൻ്റെ ആ ഒരു ലൈന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇല്ലെങ്കിലും ഒരു സീറ്റ് എവിടെയെങ്കിലും ഒപ്പിക്കുക, ഇത് തന്നെയാണ് നമ്മുടെ നിഖില ചേച്ചിയുടെ ആഗ്രഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കുറേ കോപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടിച്ച് കയറിപ്പോയിട്ട് സഹായം ചെയ്യുന്നതും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം വയനാട് ദുരന്തമുണ്ടായപ്പോഴൊക്കെ ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുണ്ട്. പക്ഷേ നിഖില ചേച്ചി ചെയ്യുന്നത് മാത്രം പത്രമാധ്യമങ്ങളും അതുപോലെ യൂട്യൂബ് ചാനലുകളും ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു എന്നുള്ളതാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഖില ചേച്ചി പറഞ്ഞിട്ടുണ്ടാകാം, ഞാൻ ഇന്ന സ്ഥലത്ത് പോകുന്നുണ്ട്, ഒരമണിക്കൂർ അവിടെ ഉണ്ടാകും, നിങ്ങളെല്ലാവരും വന്നിട്ട് ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഫ്ലാഷുകളെല്ലാം മിന്നുന്നു, നിഖില വിമലും ദാ കിടക്കുന്നു, സഹായ കമ്മിറ്റി ഓഫീസിൽ ദേ കിടക്കുന്നു, തളിപ്പറമ്പ് സഹായ കമ്മിറ്റി ഓഫീസിൽ നിഖില വിമൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകളൊക്കെ വന്നു. അങ്ങനെ നിഖില ചേച്ചി എന്ത് ചെയ്തു, ഒരു ദിവസം കൊണ്ട് നല്ല ഹിറ്റടിച്ചു. ഏതായാലും ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പല രാഷ്ട്രീയ വേദികളിലും അവരെ കാണാറുണ്ട്. അവരുടെ രാഷ്ട്രീയമാണ്, അത് അവരുടെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം രാഷ്ട്രീയപരമായിട്ടൊന്നും ഞാൻ ആരെയും വിമർശിക്കാറില്ല. കാരണം കോൺഗ്രസ്സുകാരുണ്ടാവും, മാർക്സിസ്റ്റുകാരുണ്ടാവും, BJPക്കാരുണ്ടാവും, ലീഗുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഇപ്പം നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്നത് കോൺഗ്രസ്സാന്ന് പറയുന്നത് BJP ആണെന്ന് പറയുന്നത്, സുരേഷ് ഗോപി BJP ആണ്, അതുപോലെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ CPM ആണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ എന്താ പറയുക കോൺഗ്രസിൻ്റെ ആൾക്കാരുടെ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് വിട്. പക്ഷേ നിഖില വിമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തള്ളു തള്ളുമ്പോഴേ കുറച്ചെങ്കിലും സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിഖില വിമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഹങ്കാരം പിടിച്ച നടിയാണ്. അത് ഞാൻ ഉറപ്പായിട്ട് പറയാം. ഈ പിന്നെ എന്താ പറയുക ഓൺലൈൻ ചാനലുകളെ ആയാലും അതുപോലെ തന്നെ മറ്റു പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന അവസരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഖില വിമലെ വിമർശിക്കാറ് മാത്രമല്ല, അവർ കളിയാക്കാറുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിഖില വിമൽ നല്ലൊരു അഹങ്കാരിയും കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോഴ് പിന്നെ എന്താ പറയുക, നിഖില വിമൽ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയിൽ ഞാനൊരു തേങ്ങയുമില്ലായിട്ടാണ് അഭിനയിക്കാതിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരു തേങ്ങയുമില്ല, പിന്നെ ഞാൻ എന്തിനാണ് അഭിനയിക്കുന്നത് എന്നുള്ള തരത്തിൽ നിഖില വിമൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ unnimukundhan ൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, അതിലെന്ത് തേങ്ങയാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും തേങ്ങയുണ്ട് എന്ന് വിചാരിച്ചിട്ട് പോയതാണോ എനിക്കറിയില്ല. ഏതായാലും ആരൊക്കെയോ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ നിലനിന്നു പോകുന്ന ഒരു നടിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതല്ലാതെ വലിയ അഭിനയമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആകെയുള്ളൊരു നല്ല സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറയുന്ന സിനിമയിൽ മാത്രമാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേ ടൈപ്പ് ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടിട്ട് ഞാൻ കരഞ്ഞു പോയിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ ഈ പെണ്ണ് കാണിക്കുന്നത്, ഒരേ എക്സ്പ്രഷൻ, ഒരേ കണ്ണ്, ഒരേ നോക്ക്, ഇങ്ങനെയൊക്കെ ആക്കിയിട്ട്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടി, ഒരു തള്ളും കൂടി വന്നിട്ടുണ്ട്. എനിക്ക് ചോറ് വെക്കാൻ അറിയില്ല, അതുപോലെ തന്നെ എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് പരിപ്പെത്ര വേണമെന്നറിയില്ല, ഇതിലെത്ര കഷ്ണം വേണമെന്നറിയില്ല, ഇതിലെത്ര വെള്ളം ഒഴിക്കണമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത തള്ളുമായിട്ടും ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തള്ളിമറിച്ച് ജീവിക്കുക എന്നുള്ളതാണ്, അല്ലാതെ വേറെയൊന്നുമില്ല. തള്ളിമറിച്ച് ജീവിക്കുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സഹോദരിയാണെങ്കിൽ സന്യാസത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ സഹോദരി സന്യാസത്തിന് പോകാൻ കാരണം, അതായത് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസികളാണ് എന്ന് പറയുന്നതാണോ എന്നറിയില്ല. പക്ഷേ സഹോദരി പിന്നെ ഇതുപോലെ ഈ സന്യാസത്തിന് പോയതിൻ്റെ കുറച്ചൊരു വിഷമം നിഖിലൊക്കെ ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാവ്യം എടുത്തിട്ടാണ് ഇവർ വരിക. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി കുംഭമേളക്കെല്ലാം പോയിട്ടുണ്ടെങ്കിൽ സംഖ്യയാക്കി വിടുമല്ലോ നാട്ടുകാരെ. അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ടപ്പുകയാകുമോ, എന്നെയും സംഖ്യയാക്കുമോ എന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് പറയുന്നത് എൻ്റെ അപ്പനുണ്ടല്ലോ പഴയ ആളാ, പഴയ ടീമാ, പഴയ CPM ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ nikhila ചേച്ചി അങ്ങ് വന്നു. അതായത് ഞങ്ങളെയൊന്നും നിങ്ങളിങ്ങനെ ആക്കണ്ട, ഞങ്ങളൊക്കെ പഴയ ആൾക്കാരാണ് എന്നുള്ള തരത്തിൽ nikhila ചേച്ചി ഇങ്ങനെ ഓടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തടിച്ച പോലെ മറുപടി നൽകുന്ന നിഖില വിമൽ എന്ന് പറയുന്ന ചെറിയ അഹങ്കാരമുള്ള ഒരു നടി, വരുന്നില്ല, ചെറിയൊരു അഹങ്കാരേ ഉള്ളൂ. അതിലെല്ലാവരോടും പുച്ഛം മാത്രമാണ്. അതായത് എല്ലാവരോടും പുച്ഛമാണ്. ഇനി ആരായാലും വേണ്ടിയില്ല, ഇനി സ്വന്തം നാട്ടുകാരായാലും വേണ്ടിയില്ല, പുച്ഛം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്തു പോയ ചില വീഡിയോൻ്റെ അടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻ്റ് ഉണ്ടാവും, ഞാൻ ഇവരുടെ നാട്ടുകാരനാണ്, ഞാൻ ഇവരുടെ പിന്നെ അയൽവാസിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ഉണ്ടാകും. ഇനി അതൊക്കെ സത്യമാണോ നമുക്കറിയില്ല. അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പുച്ഛമാണ്, എല്ലാവരോടും പുച്ഛമാണ്, ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, ആരോടും മൈൻഡും ചെയ്യത്തില്ല, മിണ്ടുകയും ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ആ ഒരു നമ്മളെ എല്ലാവരോടും പെരുമാറുന്നത് പോലെയാണ് സ്വന്തം നാട്ടിലും പെരുമാറുന്നത് നമ്മുടെ നിഖില വിമൽ എന്ന് പറയുന്ന നടി എന്നാണ് പറയുന്നത്. ഏതായാലും EMSനെ ഈ പിന്നെ വലിയ നമ്മുടെ അച്ചാച്ചനാക്കിയ നമ്മുടെ നിഖില വിമലിന് ആരെങ്കിലും ഒരു സീറ്റ് എവിടെയെങ്കിലും കൊടുക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി ആരെങ്കിലും സീറ്റ് തരാമെന്ന് വാഗ്ദാനം, അങ്ങനെ ഒരു സീറ്റിൻ്റെ പരിപാടിയൊന്നും ഈ CPM-നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുകേഷ് എങ്ങനെയോ ജയിച്ചിട്ട് MLA ആയി എന്നല്ലാതെ വേറെ ഈ സിനിമാ താരങ്ങളെ അങ്ങനെ അങ്ങ് നിർത്തുന്നൊരു പരിപാടിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി പറയാൻ പറ്റൂല കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ തുടക്കം ഇങ്ങനെയാണല്ലോ. അതായത് ഇതുപോലെയുള്ള പറച്ചിലുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് മെല്ലെ മെല്ലെ ഞാൻ അടുത്തുവല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അടുക്കാൻ പോകുന്ന ആ ഒരു ഇതായിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നിഖില വിമൽ സിനിമയില്ലെങ്കിലും ജീവിക്കും. ഇതുപോലെയുള്ള തള്ളൽ നല്ല രീതിയിൽ തള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു തള്ളുകാർ കേൾക്കും. ആ തള്ളുകാർ കൊണ്ടുപോയിട്ടൊരു സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ EMSനെയൊക്കെ വെറുതെ വിട്ടേരെ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങേരുടെ പേരൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് നിഖില വിമൽ? ഏതായാലും അത് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്കെന്ന് പറഞ്ഞാൽ നല്ല വിമർശനം കിട്ടുമെന്നറിയാം. അതുപോലെ തന്നെ തള്ളാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റുള്ള സമയമാണ്. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്തല്ല ജനിച്ച സമയം വരെ പറയും എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് ഇതുപോലെയുള്ളൊരു തള്ള് തള്ളുമ്പോഴേ ആ മനുഷ്യനെങ്കിലും വെറുതെ വിടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യനെ എന്തിനാ, ആ ഒരു വലിയ മനുഷ്യനെ വെറുതെ എന്തിനാണ് ഇയാളുടെ പേരിൽ വന്നിട്ട് വെറുതെ ഇനിയിപ്പോൾ ഇയാളെ പറയുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMSൻ്റെ ആ ഒരു പേരിലല്ലേ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെപ്പോലെയുള്ള അഹങ്കാരികളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തള്ളു വീരന്മാരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങൾ പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് 3 വയസ്സിൽ ഞാൻ പൊട്ടിക്കരഞ്ഞു EMS മരിച്ചതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് ആരെയാണ് നിങ്ങൾ ബോധിപ്പിക്കാൻ നോക്കുന്നത്? ആരെയാണ് ബോധിപ്പിക്കുന്നത്? ആരെയാണ് നിങ്ങളിത് അയ്യോ ഞാൻ EMS ആരാധികയാണെന്ന് പറയിക്കുകയാണോ? അല്ലെങ്കിൽ EMSുമായിട്ട് ഞങ്ങൾക്ക് അത്രമാത്രം ബന്ധമുണ്ടെന്ന് പറയിക്കുകയാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു തള്ളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയേണ്ടത്, ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ നിഖിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ പിടിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ വിവാദം തന്നെയാണ്. അതെന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ചെറുപ്പക്കാരനോട് ഒരിക്കൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇതിങ്ങനെ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ പൈസ വല്ലതും കിട്ടുമോ എന്ന്. അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം നിഖില വിമലിനോട് അന്നേ ഞാൻ ചോദിക്കാനിരുന്നതാണ്, ഇതുപോലെ എല്ലാ സ്ഥലത്തും അഭിനയിക്കാൻ പോകുന്നുണ്ട്, പൈസ വാങ്ങിച്ചിട്ടല്ലേ ചെയ്യുന്നത്. പൈസ ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ആരെങ്കിലും പോയിട്ട് അഭിനയിക്കോ? ഫ്രീ ആയിട്ട് അവിടം വരെ പോകുമോ? ഒന്നും ചെയ്യത്തില്ല. നല്ല ഫുഡും നല്ല കാര്യങ്ങളും നല്ല അക്കോമഡേഷനും അതുപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നിട്ട് നല്ല തുകയും തന്നിട്ടാണ് നിങ്ങളൊക്കെ അഭിനയിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.